ഒരിക്കൽ ഞാൻ വേശ്യ കോളനിയിലൂടെ നടന്നു പോവുകയായിരുന്നു. ഒരു സ്ത്രീ ഓടി വന്നിട്ട് എൻ്റെ കാൽക്കൽ വീണു. കാൽക്കൽ വീണ അച്ചു, എന്നെ രക്ഷിക്കണം, എന്നെ രക്ഷിക്കണം, എന്നെ രക്ഷിക്കണമെന്ന് പല പ്രാവശ്യം പറഞ്ഞു. എൻ്റെ കാല് മുത്തുക അവൾ. അത് കഴിഞ്ഞിട്ട് അവൾ, ഞാൻ അവളോട് എഴുന്നേക്ക് മോളെ എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ അവൾ അവളുടെ ബ്ലൗസിൻ്റെ ഉള്ളിൽ നിന്ന് കഞ്ചാവും ബീഡിയും എടുത്ത് എൻ്റെ കൈ തന്നു. അച്ചോ, ഇത് ഇതും എനിക്ക് ഉപേക്ഷിക്കണം, എൻ്റെ തിന്മയുടെ ജീവിതവും എനിക്ക് ഉപേക്ഷിക്കണം. ഇങ്ങനെയൊരു തലം ഞാൻ മനസ്സിലാക്കുന്ന ഈ വേശ്യകളാണെങ്കിലും അവർ പലരും ബലഹീനരാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ ആത്മാർത്ഥമായിട്ട് ജീവിതത്തിൽ മാറ്റം വരുത്തണമെന്ന ആഗ്രഹം എല്ലാവരിലും തന്നെ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ സാഹചര്യങ്ങളാണ് ഈ തിന്മയിലേക്ക് വീണ്ടും വീണ്ടും അവരെ പ്രേരിപ്പിക്കുന്നത്. അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് രക്ഷപ്പെടും. മാത്രമല്ല, ഇതിലൂടെ അനേകം പേരെ രക്ഷപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കുകയും ചെയ്യും. കർത്താവ്, ഈ മക്കളെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഇവരുടെ ബലഹീനതകളിൽ നിന്നവർക്ക് മോചനം നേടി പുതിയൊരു ജീവിതം നയിക്കുവാൻ അവസരം തരണം, കൊടുക്കണമേ, സുഖപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.